പാല് വിറ്റാൽ ഒരു നയാ പൈസ ലാഭം ലഭിക്കുകയില്ലെന്നും മിൽമയുടെ ഒട്ടേറെ ഉൽപ്പന്ന വിപണന ലാഭമാണ് ക്ഷീരകർഷകരുടെ ക്ഷേമത്തിനായി വിനിയോഗിക്കുന്നതെന്നും മിൽമ മലബാർ യൂണിയൻ ചെയർമാൻ കെ.എസ്. മണി അഭിപ്രായപ്പെട്ടു. മായം ചേർത്ത് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി ലാഭം നേടിയാൽ കൂടുതൽ കാലം മുന്നോട്ടു പോകാനാകില്ല. മുന്തിയ ഉൽപ്പന്നങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്നതാണ് മിൽമയുടെ ലക്ഷ്യം. അനുഗുണ നിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ മിൽമ വിപണിയിൽ എത്തിക്കുന്നതാണ് ഇന്നത്തെ ലാഭത്തിന്റെ ആകെ തുക എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വട്ടംകുളത്ത് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ക്ഷീര കർഷക ഓണസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംഘം പ്രസിഡന്റ് പത്തിൽ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. ഓണക്കിറ്റ്, ഓണപ്പണം, കൗ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിനുള്ള ഓണപ്പുടവ വിതരണം, കർഷകർക്കുള്ള പാൽപാത്ര വിതരണം, ജീവനക്കാരെ ആദരിക്കൽ എന്നിവയും നടത്തി. വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് എം.എ. നജീബ്, മുൻ പ്രസിഡന്റ് കഴുകിൽ മജീദ്, അഷ്റഫ് കോക്കൂർ, ഭാസ്കരൻ വട്ടംകുളം, ചഞ്ചൽ P Mathew, P P Mahesh, K K Sheeba, Urmilakumari, E Asha, K Sheeja, Shahul Hameed, M K Muhammad Kutty, K Kunjan എന്നിവർ പ്രസംഗിച്ചു.
പ്പെട്ടവരെല്ലാം ക്ഷീരകർഷകരായിരിക്കണം. അപ്പോഴേ ക്ഷീരകർഷകർക്ക് ക്ഷീരകർഷകരുടെ വേദന അറിയാം, മറ്റുള്ളവർക്ക് അറിയില്ല. അറിയില്ല എന്നല്ല, എല്ലാവർക്കും അറിയാം. പക്ഷേ പ്രധാനമായിട്ടും ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ അറിയുന്നത്, ക്ഷീരകർഷകരുടെ പ്രയാസങ്ങൾ അറിയുന്നത് ഒരു ക്ഷീരകർഷകനായിരിക്കണം. അതാണ് അതിന്റെ തത്വം. ഇപ്പോൾ ഇവിടെ പ്രസിഡന്റ് ശ്രീ അഷ്റഫ് സൂചിപ്പിച്ച പോലെ തന്നെ ഇത് തന്നെയാണ് കേരളത്തിൽ അതുപോലെ തന്നെ ഇന്ത്യയിലും ക്ഷീരമേഖല വരാനുണ്ടായ കാര്യങ്ങൾ. ഇങ്ങനെ ഒരു സംഘടിതമായിട്ടുള്ള ഒരു സംഘങ്ങളില്ലാതെ വന്നപ്പോഴാണ് ആദ്യം നമ്മൾ പാൽ എടുക്കുന്ന, ഇവിടെ ഒരു കർഷകന്റെ ഉദാഹരണം പറഞ്ഞത്, നമ്മൾ പാല് കറന്നാൽ ഇത് വിൽക്കാൻ കൊണ്ടുപോയാൽ അടുത്തുള്ള സ്ഥലങ്ങളിൽ ചായക്കടയിലോ കുറേ വീടുകളിലൊക്കെ കൊടുത്താൽ ആദ്യകാലത്തൊക്കെ ഇങ്ങനെ പോകും. പിന്നെ കൊടുത്തതിന്റെ കാശ് കിട്ടില്ല. ഒരാഴ്ച മുടങ്ങും, 10 ദിവസം മുടങ്ങും, ഒരു മാസം മുടങ്ങും, 2 മാസം ആകും. ഇത് കാശ് കാശ് കിട്ടാതിരുന്ന പശുവിന് തീറ്റ കൊടുക്കാതിരിക്കാൻ പറ്റും? വല്ലാത്ത പ്രയാസത്തിലാകും. അങ്ങനെ രാജ്യത്ത് വളരെ പ്രയാസം അനുഭവിച്ച ഒരു വിഭാഗത്തെ കണ്ടുകൊണ്ടാണ് ഗുജറാത്തിലെ ആനന്ദ് എന്നുള്ള സ്ഥലത്ത് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സഹകരണ സംഘം, ആനന്ദ് മാതൃക നമ്മൾ പറയുന്നത് കൊണ്ട് ആനന്ദിൽ തുടങ്ങിയത്. അത് ഡോക്ടർ വർഗീസ് കുര്യൻ തുടങ്ങി വെച്ചതാണ്. വളരെ ചെറിയ തോതിൽ ആരംഭിച്ച നമ്മൾ ആ സംഘമാണ് ഇന്ന് ഇന്ത്യ മുഴുവൻ പടർന്ന് നമ്മൾ ഇവിടുത്തെ പോലെ തന്നെ വട്ടംകുളം സംഘം പോലെ 2 ലക്ഷത്തിലധികം സംഘങ്ങളായി രൂപപ്പെട്ട് പ്രവർത്തിച്ചു വരുന്നത്.
അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ് ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, AB Complex, Koottanad Road, near petrol pump, Chalissery.